Train number 16160 Mangalapuram നിന്ന് ചെന്നൈ എഗ്മോർ വരെ മംഗലാപുരം ചെന്നൈ എഗ്മോർ
63 വയസ്സുകാരിയായ പ്രേമ കാസർകോടിന് പുറത്തേക്ക് ആദ്യമായി യാത്ര ചെയ്യുകയാണ്. വെറുതെ ഒരു യാത്രയല്ല, കോഴിക്കോട് ആർട്ട് ഗാലറിയിലെ സ്വപ്നചിത്രയിൽ പ്രേമയുടെ ചിത്രവുമുണ്ട്.
ഞാനിങ്ങനെ 10-ാം വയസ്സിൽ പോളിയോ വന്നിട്ടാണ് ഇങ്ങനെ ഇതിങ്ങനെ ആയത്. 6-ാം ക്ലാസ് പഠിക്കുമ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു ഈ മാസികയിലെല്ലാം ഇങ്ങനെ ഇത് ഇങ്ങനെ കാണുമ്പോൾ വരക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടൈം പാസ് എന്ന നിലയിൽ വരച്ച് ആരെയും കാണിക്കാറില്ല, അതിങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ വെക്കലാണ്. പിന്നെ ഇപ്പം ഈ സ്വപ്നചിത്ര പരിചയപ്പെട്ടത് 2018 മുതലാണ്. അപ്പം ഞാൻ ഇങ്ങനെ വരച്ചു വെച്ച കുറച്ച് ചിത്രങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും സീരിയസ് ആയിട്ട് എടുത്തല്ല, ഇങ്ങനെ വരച്ചതാണ്. അപ്പം പിന്നെ എൻ്റെ അടുത്ത ഫ്രണ്ടെല്ലാം പറഞ്ഞു ഇങ്ങനെ അയച്ചു കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പം എനക്കത്രയിൽ ആത്മവിശ്വാസമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ വരക്കുന്നില്ല. പിന്നെ അവരെല്ലാം നിർബന്ധിച്ചിട്ടാണ് ഞാൻ അയച്ചു കൊടുത്തത്. അതിങ്ങനെ ഇവർ എടുക്കുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല.
കലാലയ കാലം മുതൽ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആളുകൾ കൂടിച്ചേർന്നിട്ട് dreamofus എന്ന പേരിലാണ് ഞങ്ങളുടെ ഈ ചെറിയ സംഘടന ഉണ്ടാക്കുന്നത്. സ്പെഷ്യലി ആയിട്ടുള്ള ആൾക്കാരുടെ അവരുടെയൊക്കെ ഉന്നതി, അവരെയൊക്കെ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാക്കുക, അവർക്ക് വേണ്ടിയിട്ടൊരു പെർമനൻറ്റ് ആർട്ട് ഗാലറി ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ഡ്രീം ഓഫസിൻ്റെ ആത്യന്തികമായിട്ടുണ്ടായ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സ്വപ്നചിത്ര എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് സ്വപ്നചിത്രയുടെ നാലാമത് എഡിഷനാണ്. കേരളത്തിലെ 14 ജില്ലകളിലൂടെ സഞ്ചരിച്ചിട്ട് ആരാലും തിരിച്ചറിയപ്പെടാതെ പോയിട്ടുള്ള ഒട്ടനവധി ചിത്രകാരന്മാരെ ഇവിടെ പ്രദർശനത്തിനായിട്ട് എത്തിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പുറത്തുള്ള ഇത്തവണ 3 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചിത്രകാരന്മാരും നമ്മളോടൊപ്പം ഇത്തവണ വന്നു ചേർന്നിട്ടുണ്ട്.
സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ 10 വയസ്സിന് ശേഷം ആദ്യമായി ദീർഘയാത്ര ചെയ്തത് ആദ്യമായിട്ട്. ഇതൊരു സ്വപ്നയാത്ര തന്നെ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വർഷം മുമ്പേ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു മനസ്സിൽ ഇതിൽ പങ്കെടുക്കണമെന്ന്, സാധിച്ചില്ല. ഈ വർഷം അത് എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെ, എനിക്ക് അത് സാധിക്കും തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. ഇത്രയും ദീർഘയാത്ര ഇത്രയും വർഷത്തിന് ശേഷം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടില്ല. പിന്നെ ഇവരെല്ലാം അത്രയേറെ സ്നേഹമില്ലാതെ നിർബന്ധം, എന്തായാലും ചേച്ചിയെ കൊണ്ടുവരുമെന്ന് ഇവരാദ്യം ചിത്രം എടുക്കാൻ വന്നേരെ പറഞ്ഞു. ഇതെനിക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയണ്ടത്, ഭയങ്കര സന്തോഷം. ഞാൻ അതിലെല്ലാം മറക്കും. ചിത്രം തന്നെ തുടങ്ങി എൻ്റെ എല്ലാ വിഷമങ്ങളും വേദനകളും അതിൽ മുഴുങ്ങലാണ് ഞാൻ. മറ്റൊന്നും അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അത്രയും വല്ലാത്തൊരു എന്താ പറയണ്ട, ഒരു മാനസികമായിട്ടുള്ള ഉല്ലാസം ഇതെല്ലാം കിട്ടുന്ന ഒരു ഇതാണ്. അത് വരച്ച് ഒന്ന് തുടങ്ങിയാൽ വരച്ച് കഴിയുന്നത് വരെ എനിക്ക് അതിൽ തന്നെ ആയിരിക്കും, പിന്നെ മറ്റൊന്നും ഞാൻ അറിയില്ല.
ഇങ്ങനെ ഒരുപാട് സന്തോഷം തോന്നുക ഞങ്ങളെപ്പോലുള്ള എല്ലാവരെയും പെയിൻറ്റിങ് ഇങ്ങനെ ഒന്നിച്ച് കാണുമ്പോൾ. ഇപ്പം എൻ്റെ പെയിൻറ്റിങ് ഞാനിപ്പോൾ ഒരു കൊല്ലം കൊണ്ട്, ഒരു കൊല്ലം എന്ന് പറയുമ്പോൾ ഭയങ്കര പെയിൻറ്റിങ് അല്ല, പക്ഷേ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവും, പിന്നെ വീട്ടിൽ വന്നിട്ട് ചെറിയ ഇതെന്തെങ്കിലും ചെയ്ത് നോക്കും, പിന്നെയും ഓക്സിജൻ്റെ അളവൊക്കെ കുറവായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവും. അങ്ങനെ ചെയ്തൊരു പെയിൻറ്റിങ്ങാണ്. അതിപ്പോൾ എല്ലാവരും ഒപ്പം ഈ വാളിൽ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും.
ഇതിൽ സ്വപ്നചിത്രയിൽ വന്ന് ഇപ്പം ഇത് കാണുമ്പോൾ നമുക്ക് തോന്നണ്, അല്ലാ എൻ്റെ മോളെ പോലെയുള്ള ഒരുപാട് പേരെ പ്രതീക്ഷകൾ, അവരൊരു സ്വപ്നങ്ങൾ നിറവേറണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സന്തോഷവും അതിനേക്കാളധികം ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷയുണ്ട്, സന്തോഷമുണ്ട്. ചില സമയത്ത് കണ്ണ് നിറഞ്ഞു പോണ്.